ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലക്ഷ്മീനെ എങ്ങനെയെങ്കിലുമൊക്കെ വക വരുത്താൻ വേണ്ടി നിൽക്കുക കേട്ടോ പ്രകാശൻ. അങ്ങനെ ആളെയൊക്കെ വിട്ട് ലക്ഷ്മിക്കിട്ട് പണി കൊടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ആ പണി കിട്ടുന്നത് പ്രകാശനെ തന്നെയാണ്. പക്ഷെ പ്രകാശന് കിട്ടിയ പ്രകാശനെ നോവില്ലല്ലോ, അതുകൊണ്ട് വിക്രത്തിനിട്ടാണ് കേട്ടോ ആ പണി കിട്ടാൻ പോണത്. അത് 100% ഷുവറാണ്. അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിക്രത്തിന് എന്തൊരു പണി കിട്ടിയ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് അതിൻ്റെ ബേസിലാണ് പറയണത്. എന്തായാലും ലക്ഷ്മിക്കൊരു പോറൽ പോലും ഏൽക്കില്ല. എല്ലാം പ്രകാശൻ്റെ സ്വപ്നം മാത്രമാണ്, പ്രകാശൻ കാണുന്നൊരു സ്വപ്നം മാത്രമാണ് കേട്ടോ ലക്ഷ്മി ഇങ്ങനെ വീണതും ഗുണ്ട വന്ന് തട്ടണതൊക്കെ കാണുന്ന സ്വപ്നമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഗുണ്ട എന്ന് പറഞ്ഞത് നമ്മുടെ CS-ൻ്റെ ആളാണ്. CS-നെ കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലുണ്ട് പിടി, അതുകൊണ്ടിട്ടായിരിക്കും. എന്തായാലും ലക്ഷ്മിക്കൊന്നും പറ്റുന്നില്ല, കിട്ടുന്നതെല്ലാം പ്രകാശിനെയാണ്. വിക്രത്തിന് നല്ല രീതിയിൽ തന്നെ എന്തോ പരിക്ക് പറ്റുന്നുണ്ട്. മുമ്പ് ഒരു പ്രാവശ്യം പരിക്ക് പറ്റിയപ്പോൾ ശബ്ദമാണ് പോയത്. ഈ പ്രാവശ്യം ശബ്ദമാണോ അതോ ആൾ തന്നെ എന്തെങ്കിലും പറ്റുമോ, കിടപ്പിലാകുമോ എന്നുള്ളതൊക്കെ നമുക്ക് എന്തായാലും അടുത്ത ഭാഗങ്ങളിൽ കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് ശാരിയുടെ കാര്യവും. ശാരി മനോഹറിനെ പേടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. മര്യാദയ്ക്ക് എൻ്റെ മോൻ്റെ ജീവിതത്തിൽ നിന്ന് പോയിക്കോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരിക്കലും എന്താണ് മനോഹർ പോവില്ല, എനിക്ക് പൈസ തന്നാൽ മാത്രമേ പോവുള്ളൂ എന്ന് മനോഹർ പറയും. ഇല്ല തരില്ലെന്ന് ശാരി പറയുമ്പോൾ എങ്കിൽ നിങ്ങളുടെ മോള് സത്യം അറിയും, നിങ്ങളുടെ മോള് അവളുടെ അമ്മ എന്ന് വിചാരിക്കണം, നിങ്ങളല്ല അവളുടെ യഥാർത്ഥ അമ്മ എന്ന സത്യം അവളറിയും എന്നൊക്കെ പറയും. അതോടുകൂടി ശാരിയും അവിടെ ഫ്ലാറ്റ് ആവും. എന്തായാലും ദുഷ്ടന്മാർക്കൊക്കെ നല്ല നല്ല തിരിച്ചടി കിട്ടാൻ പോകുന്ന ഭാഗങ്ങളും കൂടിയിട്ടാണ്. പിന്നീട് നമുക്ക് കിരണും കല്യാണിയുടെ ഭാഗങ്ങളൊക്കെ വളരെ കുറവായിരിക്കും ഇനി കാണിക്കുന്നുണ്ടാവുക. ഈ പ്രകാശിന് തിരിച്ചടി കിട്ടണതും സരയുടെ തിരിച്ചടി കിട്ടുന്ന ഭാഗങ്ങളൊക്കെ ആട്ടോ ഇനി ഏറ്റവും കൂടുതൽ ഇനി കാണിക്കാൻ പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.
Subscribe ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ എപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി take care, good night, bye bye. നാളെ രാവിലെ കാണാം. Bye bye.